പൂങ്കാവനം തന്നിൽ നാടും കാനി ഉറുലേനി ഗാന്ധിയേറും സുഖാനന്ദമേനി.
ആ
മംഗലപ്പുതുമാരനും പ്രിയ സോദരും നീതാ വരുന്നേ, മംഗലപ്പുതു നാരിയാളെ വീട് കൊള്ള പുറപ്പെടുന്നേ. ഓനേനതിൽ മരണസമയം ഏകിടണേ മാനേകിടണേ. താന പന്നാന്തുനിയാവിട്ട് ഹല സാദരമേശ പാട്ടുകൾ മേത.
നിങ്ങൾ പാടുന്നതിൽ ഇപ്പോൾ കുറച്ച് തെറ്റുകളൊന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്കൊരു കുഴപ്പമില്ല.
ആയിക്കോട്ടെ,
കാരണം വെച്ചാൽ ഒറ്റ പല്ല് തൊള്ളയല്ല,
അത് സാരമില്ല.
ഒറ്റ ഒന്ന് തൊള്ളയല്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് ഒളവട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വന്ന എന്തിനറിയോ? എന്തിനാ പറയണേ? ഒരു അത്ഭുത കലാകാരനെ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ. കാരണം കോൽക്കളിയെ മനസ്സിൽ താലോലിച്ച് നടന്ന, ചെറുപ്പം മുതലേ കോൽക്കളിയോട് താല്പര്യമുള്ള ഒരു വ്യക്തി, ഏകദേശം എൺപത്തഞ്ച് വയസ്സായ ഒരു പഴയകാല കലാകാരൻ. പഴയകാല കലാകാരന്മാരെ ഒരുപാട് നമ്മളെ ചാനൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് അതിൽപ്പെട്ട ഒരു കലാകാരൻ്റെ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. പ്രായം വകവെക്കാതെ ഇപ്പോഴും ഈ നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന ഒരു മഹാവ്യക്തി. അദ്ദേഹത്തെ പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ കുറച്ച് പാട്ടുകളൊക്കെ നമുക്ക് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ പഴയകാല വിശേഷങ്ങൾക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്തെത്തിയിട്ടുണ്ട്. ഞാൻ നേരെ അദ്ദേഹത്തെ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ മുന്നിൽ പറയാനും അദ്ദേഹത്തിനോട് കുറച്ച് പാട്ടൊക്കെ പാടിപ്പിക്കാനും പോകുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് വേണേ. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല പ്രകൃതി രമണീയമായ നല്ലൊരു അടിപൊളി വൈബുള്ള സ്ഥലം കേട്ടോ. നമുക്ക് നിൽക്കാനൊക്കെ ഇവിടെ നല്ല തണുപ്പും കാര്യമൊക്കെ ഏരിയയാണ്. നല്ല മലമ്പ്രദേശമാണ്. നല്ലൊരു ഒരു അടിപൊളി സ്ഥലം. എന്തായാലും ആ കാക്കാനെ വീട്ടുമുറ്റത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ പോവാണ്. ഓക്കെ, സോറി പോര്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഇവിടെ ഇതാ അദ്ദേഹം. ഞാൻ ഇന്നലെ ഇവിടെ വന്ന് പോയതാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ അദ്ദേഹം ഞാൻ വരും എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നിന്നു തുണിപ്പൊക്കെ മാറ്റി തലകെട്ടൊക്കെ കെട്ടി നല്ല അടിപൊളിയായിട്ട് ഇവിടെ ദാ പിന്നെ നമ്മളെ സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദാ അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം.
വർത്താനോ?
നല്ല ആട്ടാണ്,
അള്ളാഹു അക്ബർ. ആദ്യം ഞാനൊന്ന് കെട്ടിപ്പിടിച്ചാട്ടെ. പഴയ കാലത്തെ ആളുകളാട്ടോ. ഏ പിന്നെ എന്തൊക്കെ വർത്താനോ?
നല്ല ആട്ടാണ്.
സുഖാണോ?
ഓ ഇല്ലേ,
ഇന്ന് അങ്ങോട്ട് പോയില്ലേ? ആ എന്തേ? ഏ
ഞാൻ ഞങ്ങൾ വീട്ടിൽ പോകില്ല. വീട്ടിൽ അത് നാളെ ശനിയാഴ്ച ഞായറാഴ്ച പോവുള്ളൂ.
ആ തന്നെ.
എല്ലാ ദിവസമൊന്നും പോകില്ല.
പിന്നെ വേറെ എന്തൊക്കെ വിശേഷം?
പ്രത്യേകിച്ചൊന്നുമില്ല, ഒക്കെ സുഖാ.
വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഇപ്പം പെണ്ണുങ്ങളുണ്ട്, പിന്നെ ഇപ്പം മരുമകളുണ്ട്, മക്കളുമുണ്ട്.
ഉം ഉം മക്കളുണ്ട്. ഞാനേ നിങ്ങളെ ഒരു വേറെ ആളുടെ ഇങ്ങനെ ചോദിച്ചറിഞ്ഞ് പോന്നതാ.
ആ
നിങ്ങൾ പഴയ കാലത്ത് വലിയൊരു പാട്ടുകാരനെ പറഞ്ഞു, ശരിയാണ്?
ആ ആ അന്ന് പുതിയാപ്പിള പാട്ടും അന്നൊക്കെ ഉണ്ടായിനി.
ഏ അതിൽ സംശയമൊന്നുമില്ല. ഉം ആ കോൽകളി കളിച്ചിഞ്ഞോ?
ആ
അള്ളാഹു അക്ബർ. അപ്പൊ അന്നൊക്കെ കോൽകളി എങ്ങനെയായിരുന്നു സംഭവം?
ആ കോൽക്കളി ഒന്നാം കളി രണ്ടാം കളിയൊക്കെ പോയി.
ആ ഇതുപോലത്തെ അന്നത്തെ മാതിരി മൊബൈലും പിന്നെ ക്യാമറയും കാര്യം അന്നില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അപ്പൊ നിങ്ങളൊക്കെ കളിച്ച് ഞാൻ ആരെ കണ്ടിഞ്ഞപ്പോ?
കളിച്ചപ്പോൾ എന്താ പെരക്കാരൊക്കെ നിൽക്കും കളി കാണാൻ, അല്ല വേറെ ആരും വരാനില്ല.
ആ ആ അപ്പം ഞാൻ കേട്ടത് നിങ്ങൾ പഴയ കാലത്ത് കുറേ പാട്ടുകളൊക്കെ പാടും.
ആ
അപ്പം എന്താ പറയുക, നിങ്ങളെ കുറച്ച് പാട്ടുകൾ നമ്മളെ ചാനലിലൂടെ കേൾപ്പിച്ചാണ് ജനങ്ങൾ അറിയട്ടെ എന്ന്.
ഉം. ആ അതെ,
എന്നുവെച്ചാൽ നിങ്ങളെ പോലത്തെ കലാകാരന്മാരെ ജനങ്ങൾ അറിയണില്ല.
ആയിക്കോട്ടെ.
അറിയണ്ടോ?
ഏ
ഇല്ല. അന്ന് ഈ പിന്നെ നമ്മളെ സോഷ്യൽ മീഡിയ ഇല്ല, അതില്ല.
ആ അതങ്ങനെ.
അപ്പം ഇന്നത് അറിയണം.
ഉം.
അപ്പം നമുക്ക് കുറച്ച് പാട്ടൊക്കെ നമ്മളെ പ്രേക്ഷകർക്കൊന്ന് പാടി കൊടുത്തൂടെ?
ആ കുറച്ചൊക്കെ പാടാം.
ഏ ഏ അടിപൊളിയായിട്ട്. കാരണം വെച്ചാൽ എല്ലാത്തിനും അടിപൊളി സംസാരം. ആ ശബ്ദം തന്നെ കേട്ട് നിങ്ങൾ അതിൻ്റെ ഒരു ഗാംഭീര്യം. അതാണ് പഴയകാല ആളുകൾ. നമ്മൾ നോക്കലപ്പാ, ഞാൻ ഉപ്പാന്ന് വിളിച്ചുട്ടോ, അങ്ങനെ വിളിക്കണേ.
ആ ആയിക്കോട്ടെ. ആ ആ ആ
ഉപ്പാ, നമ്മളേ അന്നത്തെ കാലത്തൊക്കെ പോക്കിരിയായിട്ട് കുറേ പാട്ടുകളൊക്കെ പാടിയില്ലേഞ്ഞോ?
ആ അതെ.
നിങ്ങളൊരു പോക്കിരിയെന്ന് അറിഞ്ഞത് ശരിയാണോ? അല്ല ഏ അല്ലേ?
ആ റെഡി.
ഏ റെഡിയാണ് പോക്കിരി കേട്ടോ. അപ്പേ അന്നൊക്കെ പിന്നെ നിങ്ങൾ പിന്നെ മദ്രസയിലൊക്കെ അല്ലെങ്കിൽ ചെറുപ്പത്തിലൊക്കെ ഈ മദ്ഹ് ഗാനങ്ങൾ പാടലുണ്ടോ?
ആ
ഇന്ന് ഇന്ന് വേറെ പ്രത്യേകത ഉണ്ട്, നബിന്റെ ജന്മദിന മാസാണിത്.
ആ ഉണ്ട്. അതെ. ഉം.
നമുക്ക് അങ്ങനെ കൂടി ഒരു പ്രത്യേകമുണ്ട്. ഈ സമയത്തിന് നിങ്ങളെ കിട്ടിയാൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏഹ് അന്ന് പാടിയ നല്ലൊരു അടിപൊളി പാട്ട് അന്നത്തെ അതേ ശൈലിയിൽ ആ ഇമ്പത്തിലാണ് പാടിയ നിങ്ങൾ.
ആ ഓനതിൽ മരണസമയം ഏകിടണേ മനകീടണേ, താന പന്നാന്തുനിയാവിട്ട് ഹല സാദരമേശ പാട്ടുകൾ മേത, താനേ തനികെ പരനേയനതിൽ ഏകിടണേ മനകീടണേ, കോനേയനതിൽ മരണസമയം ഏകിടണേ മനകീടണേ, താനപ്പന്നാന്തുനിയാവിട്ട് ഹല സാദരമേശ പാട്ടുകൾ മേലാം, താനേ തനികെ പരനേയനതിൽ ഏകിടണേ മനകീടണേ, കോനേയനതിൽ മരണസമയം ഏകിടണേ മനകീടണേ, മുങ്കർണ കേരവരത്ത് സുബാല കേട്ടിടും പുതു മറുപടി വേദ, ചുങ്കിൽ മൊഴിയായി തണിയായി പരനെ ഏകിടണേ മനകീടണേ, കോനേയനതിൽ മരണസമയം ഏകിടണേ മനകീടണേ.
അല്ലാ, ഇത് ഒരുപാട് കാലം പഴക്കലെ പാട്ടല്ലേ?
ആ അതെ. ആ അതിപ്പോ അപ്പൊ അങ്ങനെ പറഞ്ഞുകൂടാ, കൊറേ മുമ്പേ ഉള്ളതാണ്.
എത്ര വർഷം പഴക്കമുണ്ടാവും തന്നെ?
ഉം.
അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി എന്താന്നില്ലേ അല്ലേ?
ആ ആ ആ അതെ.
പടച്ചവനോട് നേരിട്ട് ചോദിക്കണം നമ്മള് അല്ലേ?
ഉം.
പിന്നെ ഇപ്പൊ നിങ്ങളേ പിന്നെ കോൽക്കളിയൊക്കെ കളിച്ചില്ലേ അന്ന് അല്ലേ?
ഉം. ആ ആ
നിങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് കോൽകളിക്കാരുണ്ടായിഞ്ഞോ?
ആ ആ
ഏ ഇപ്പൊ അവരൊക്കെ ഉണ്ടോ നിങ്ങളെ കൂടെ?
അവരൊക്കെ കുറേയൊക്കെ പോയില്ലൊക്കെ ഗൾഫിലല്ലേ കുറേയൊക്കെ.
ആ ഇല്ല.
ഇവിടെ ഇപ്പം ആരുമില്ല അങ്ങനത്തെ. ഉം.
പിന്നെ നിങ്ങളെ വിട്ട് പിന്നെ മരിച്ചു പോയാലും ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ആ ഒന്നാണ്ട് ആളുണ്ട്.
തന്നെ? അന്ന് നിങ്ങളെങ്ങനെ ഗ്രൂപ്പായിട്ടാണ് കളിക്കുക?
ഗുരുക്കളും മരിച്ചുപോയി. ഉം ഉം ഉം
ഏ തന്നെ. അന്നത്തെ ഈ കോൽക്കളിയിൽ നിങ്ങൾ ഉശിരോടെ പാടിയ ഒരു പാട്ടുണ്ടല്ലോ, നിങ്ങളെ മുഖത്തിങ്ങനെ നോക്കിയാൽ നമുക്കങ്ങനെ തോന്നില്ല ആ പാട്ട് നിങ്ങൾക്ക് അറിയുന്നില്ലേ?
ആ ആ
ഏതാണ് ആ പാട്ട്?
പുകിന്താറാണ്.
അന്നാന്നാണ് പാടിയാണ് ഉഷാറായിട്ട് ആ രൂപത്തിൽ ആ കയ്യോടൊക്കെ താളം കാട്ടിയിട്ട്.
പുകിന്താറിനു പേരും മതീശനട്ടി പുകയും അബിബുള്ള തിരു മുമ്പറ്റി സുഗന്ധേ ഉബൈദട്ടെടുത്തതമ്മ ചൊരിന്ത് വരും വാസിൽ കൊസുകൈതമ്മ മികരച്ചവറിയാസിനബീബുള്ളാന്റെ നെസാട്ടിരു മുമ്പിൽ കിടത്തിക്കൊണ്ട് പുകിന്താറിനു പേരും മതീശനറ്റി പുകയും അബിബുള്ള തിരു മുമ്പറ്റി മികരച്ചവറിയാസിനബീബുള്ളാന്റെ നെസാട്ടിരു മുമ്പിൽ കിടത്തിക്കൊണ്ട് പുകിന്താറിനു പേരും മതീശനത്തി പുകയും അബിബുള്ള തിരു മുമ്പറ്റി.
അപ്പപ്പാ കാരണം വെച്ചാലേ നിങ്ങൾ പാടുന്നതിൽ ഇപ്പൊ കുറച്ച് തെറ്റുകളൊന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്കൊരു കുഴപ്പമില്ല.
ആ ആ
കാരണം വെച്ചാൽ ഒറ്റ പല്ല് തൊള്ളയല്ല,
ആയിക്കോട്ടെ, അത് സാരമില്ല,
ഒറ്റ ഒന്ന് തൊള്ളയല്ല. അതൊക്കെ എന്ന് എന്ന് പറഞ്ഞു ഏതാ എന്ന് പറഞ്ഞു ഏതാ അതൊക്കെ
അതൊക്കെ ചിലപ്പോൾ ഉണ്ടായി സാരമില്ല. ആ ആ അതൊക്കെ എന്നെങ്ങാനും പറഞ്ഞു പോയി.
തന്നെ. ഏ ഇനി പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ അല്ലേ?
അതൊക്കെ അറവാനക്കളി പോയിട്ട് ഏ റാത്തീബുണ്ടല്ലോ ഇപ്പോഴും.
അറവനച്ചല്ലേ അതും അറിയ. റാത്തീബുണ്ട്, അറവനുണ്ട്, കോൽകളിണ്ട്. ഒപ്പനറിയോ?
ഒപ്പന്നെ ഒപ്പതൊക്കെ അറിയുള്ളൂ.
അന്ന് നിങ്ങൾ ചെറുപ്പത്തിലൊക്കെ കല്യാണത്തിനൊക്കെ പോയല്ലേ ഒപ്പനൊക്കെ?
ആ അന്ന് ഒപ്പം നിൽക്കും.
അതിൽ പാടിയ അതിൽ പാട്ടുപ്പാക്ക് ഓർമ്മ ഉണ്ടോ?
അതിപ്പോൾ ഓർമ്മയില്ല, അതൊക്കെ മറന്നുപോയി മറന്നുപോയി.
എന്നാലും രണ്ട് വരിപ്പാ, ഒരു രണ്ട് വരി ആലോചിക്കാണ്. ആ
മംഗല പുതുമാരനും പ്രിയ സോദരും നീതാ വരുന്നേ, നല്ല പുതുനാരിയാളെ വീട് കൊള്ള പുറപ്പെടുന്നേ, പുറപ്പെടും അതിശയം പറഞ്ഞാ തീരാ പുതുമാരം നാപാരഷ്ടം പരച്ചുതേറാ, പുതുമാരം നാപാരഷ്ടം പരച്ചുതേറാ. ആ കിട്ടണില്ല, കിട്ടണില്ല, അതൊക്കെ മറന്നു പോയില്ലേ.
ആ മതി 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 മതി. കാരണം വെച്ചാൽ അത്രയും പഴക്കണ്ട്, നിങ്ങൾക്ക് ഇപ്പം അത് മറന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
ഇത്ര കാലമായി ഇപ്പം നിന്നിട്ട്.
അപ്പൊ സുഹൃത്തുക്കളെ, ഒപ്പനപ്പാട്ട് കാക്കാക്ക് ഒരുപാട് പഴക്കല പാട്ട് അത്ര അറിയുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ താത്താനെ കെട്ടി കൊടുന്നപ്പോ അന്ന് ഒപ്പനപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നോ?
ആ അന്നില്ല, ഇല്ല, ആ അന്നൊന്നുമില്ല.
ഇല്ല. ഏ അന്നൊന്നുമില്ലല്ലേ? ആ ആയിക്കോട്ടെ.
അയാൾക്ക് കുറേ മുമ്പുള്ള പിന്നെ ആ ആ
പിന്നെ ഇനി ഞാൻ ചോദിക്കണതേ, പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? എന്താ ഇപ്പൊ പരിപാടി? എന്താ ജോലി? എന്താ ഇല്ലേ ഇപ്പം?
ജോലി ഇപ്പം ഈ റാത്തീബിൻ്റെ ജോലിയുണ്ട്,
പിന്നെ വേറെ എന്തെങ്കിലും ഞാൻ കേട്ട് ഈ കല്യാണങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ പറഞ്ഞു.
കല്യാണമൊക്കെ ഉണ്ടാക്കലുണ്ട്.
ഓ ഉണ്ട് ഇല്ലേ?
ആ അതിന് പാള കുട്ടികളുടെ നമുക്ക് കല്യാണം പുതിയാപ്പിളാർ പുതിയാപ്പിളാർ നമ്മളെത്തുന്നുണ്ട്.
സുഹൃത്തുക്കളെ, നമ്മളെ പേര് നമ്മളെ മുഹമ്മദാക്കല്ലേ പറഞ്ഞ്?
ഏ ആ ആ
മുഹമ്മദാക്കെ. ആ മുഹമ്മദാക്ക എന്താ പറയുക, മുഹമ്മദാക്കാൻ്റെ ഒരു സൈഡ് പരിപാടിയാണ്. എന്താ വെച്ചാൽ ഇവർ ഈ അയൽപ്രദേശങ്ങളിലൊക്കെ നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക.
ആ അതെ, ആ അതെ അതെ, ആ
ഏഹ് പുതിയാപ്പിള പുതിയണ്ണനൊക്കെ നല്ല അവർക്ക് എത്തിച്ചു കൊടുക്കുക. അവർ പറഞ്ഞാൽ, മൂപ്പരോട് പറഞ്ഞാൽ എന്തുണ്ട്, മൂപ്പര് നിങ്ങൾക്ക് വേണ്ട നല്ല കല്യാണങ്ങൾ ഉണ്ടാക്കി തരും. മനസ്സാൽ വിശ്വസിച്ചായിട്ട് നമ്മളെ പിന്നെ നോക്കാം.
ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
കാരണം വെച്ചാൽ മൂപ്പരെ നമ്പർ ഞാൻ അതിൽ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ നല്ല കല്യാണങ്ങൾ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ, ഞാൻ കേട്ടത് മൂപ്പരുണ്ടാക്കിയ ഒരുപാട് ബന്ധങ്ങൾ അടിപൊളി കല്യാണങ്ങളാണ്.
ആ
അപ്പൊ അതൊക്കെ മൂപ്പര് നിങ്ങൾക്ക് റെഡിയാക്കി തരും. അപ്പൊ അതും കൂടി ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. ഏതാ നിങ്ങൾ അടുത്ത പാടുന്നേ?
അതെന്നായോ പടപ്പെല്ലാം പഠിച്ചു വെച്ചിരുന്നത്.
ആ എന്നായിക്കോട്ടെ, ഒന്ന് ഉഷാറായിട്ട് പാടിയണി.
പടപ്പെല്ലാം പടറ്റി പോറ്റിരും റബ്ബിൻ തിരുനാമം വരിക്ക് മുസ്തുതി ഹന്തും നബിക്കുന്നല്ല നഹിതാണവർ കുഞ്ഞല്ല സബോറടങ്കൽക്കും തസീതി മുമ്മാ സല്ലല്ലാ. വടിപുറ്റ മലയാള കവിതർക്ക് സമാന്തന്നിൽ മകൂടോമൈ വിദേശം പി ഐതർ കാക്ക അവരും മമ മൊല്ലാക്ക ഇവരിൽ മഹബൂബായിടും പേട്ടിയെഴുതി മക്ക. തടമു അല്ലമ കൊള്ള ഉമയ്യന്നിൽ അയച്ചിട്ട് സകല പാട്ടതും കിട്ടി അടുത്തുള്ളോരും കൂടി പൊടിത്തെല്ലാരും പാടി സഖിയോരെ മദീനത്താണളை അന്നേരോ. വിടും കാറ്റിന് കഥായെന്നിൽ പറന്ന് വന്ന പേരാമെ വിശിഷ്ടരായിടും ചേക്കുണ്ണിയും ഊരത്ത് ബദനം മനം കൂടിർത്ത് ബദനിത് വിടും തട്ടി പതി മക്ക ശരി പാകട്ട്.
പാട്ടങ്ങൾ പാടിട്ടോ, വല്ലാത്തയാതി പാട്ടുകളാ, ഒരു രക്ഷയില്ല, തകർത്താടിയ പാട്ടാട്ടോ.
ആ ആ ആ ആയിക്കോട്ടെ.
ഇനിയിപ്പോ ഇൻഷാല്ലാ ഞമ്മക്കേ അടുത്തൊരു പാട്ട് ഏതാ പാടുന്നേ?
ആ ഇനിയിപ്പോ ഇനി കല്യാണ പാട്ട് ഒന്നുകൂടി പാട്, നല്ല പാട്ട്.
അല്ല, കല്യാണ പാട്ട് പാടാൻ നിങ്ങൾക്ക് എത്ര ഇത്ര കമ്പം? ഏ ഇല്ല, എന്നാ ആയിക്കോട്ടെ, കല്യാണ പാട്ടന്നെ ആയിക്കോട്ടെ, കല്യാണ പാട്ടായിക്കോട്ടെ.
അല്ല വേറെ ഇനിയിപ്പോ ഏതാ?
നോക്കുക.
വേദാന്ത ദീപവിളങ്ങി ഉലകിൽ പുകഴ്ന്ന് വിജയ ഗുരുനാഥാവേ, സാധു ജനതേ സംഗീത ഭവന് സാ സർവേശ ശ്രീധരണി ദിവ്യാപ്രപാദം ചേർക്കേണ്ട ഗുരുനേസ പാതാള പിന്തമൈ സദാ പണിന്തിടും നാദാ വിജയ ഗുരുനാഥാവേ. വേദാന്ത ദീപവിളങ്ങി ഉലകിൽ പുകഴ്ന്ന് ജയ ഗുരുനാഥാവേ. കാന പൊലിവേ കൈറാക്ക് വെളിവേ കൽപ്പാട്ടരുൾ മണിയേ, കാതൽ നലവേ കംസീറ്റ നിലവേ കാട്ടിൽ മുല്ലമ്പിയവേ, കാപ്പോനരുൾ പദം ദീപാ സുഗന്ധരു ശില്പി വിജയ ഗുരുനാഥാവേ. വേദാന്ത ദീപവിളങ്ങി ഉലകിൽ പുകഴ്ന്ന് വിജയ ഗുരുനാഥാവേ. പൂങ്കവനം തന്നിൽ നാടും കാനി ഉരുളീനി ഗാന്ധിയേറും സുഖാനന്ദമേനി അർക്കനാണിക്കും തിങ്കരുമെയ്യ ആനന്ദം എന്തോരാനന്ദമെയ്യ ബർക്കത്തേറും കമാൽ ഭംഗി പൊങ്ങും കമാൽ പ്രാണഹീനി ഗാന്ധിയേറും സുഖാനന്ദമേനി സ്വർഗ പൂങ്കവനം തന്നിൽ നാടും കാനി ഉരുളീനി ഗാന്ധിയേറും സുഖാനന്ദമേനി കണ്ടാൽ ആനന്ദം തോന്നിപ്പുമോരു കെട്ടുചേപ്പ് മുതൽ നിപ്പോൾ മാറൂ കണ്ടു ദേഹം പുകൾ വണ്ടില്ലാത്ത കൂന്തൽ പ്രാണഹീനി ഗാന്ധിയേറും സുഖാനന്ദമേനി സ്വർഗ പൂങ്കാവനം തന്നിൽ നാടും കാനി ഉരുളീനി ഗാന്ധിയേറും സുഖാനന്ദമേനി.
അപ്പപ്പാ കൈ കാണിച്ചാണി, എന്താ അതൊക്കെ പാട്ട്?
ഉം. ആ
ഏ ഇപ്പോഴത്തെ മക്കൾക്കൊന്നും വല്ല പിടുത്തണ്ടാവില്ല, മ്യൂസിക്കും കാര്യം ഉണ്ടാവില്ല ഇതിന്.
ഇപ്പം ഉണ്ടാവില്ല ഉണ്ടാവില്ല. ഏയ്
അന്നൊക്കെ ഇങ്ങനെ തൊള്ളോണ്ടോട് പാടി പറയില്ലേ ഇനി അല്ലേ?
ആ അങ്ങനെ അങ്ങനെ ആ
ഞാനേ കേട്ട് കണ്ടിട്ടല്ല, എനിക്ക് ഓരോരുത്തർ കേട്ട് പഠിച്ച ഞാനൊക്കെ. അപ്പൊ എന്താ അറിയോ, ഇതൊക്കെ നല്ല പാട്ടാ.
അങ്ങനെ ഉം.
ഇതിപ്പോ ഞാൻ കുറച്ച് പേവൊക്കെ ഉണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല, നമ്മളെ വീഡിയോ കാണുന്നവരെ ക്ഷമിക്കും, അത് പൊറുക്കും, അതൊന്നൊരു കുഴപ്പമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതൊക്കെ ആ
ഞാൻ എന്താ പറഞ്ഞറിയോ, ഞാൻ കുറേ ചാനലൊക്കെ കാണലുണ്ട്.
ഉം. ഉം.
ഞാനിങ്ങനെ നോക്കുമ്പം കുറേ ചെറുപ്പക്കാരൊക്കെ പാട്ട് പാടുന്നത് കാണാം, ഒരു പത്ത് നാൽപ്പത് വയസ്സ് ചെറുപ്പക്കാർ.
ഉം. ആ അതെ അതെ ആ ആ ആ അതെ അതെ
ഞാൻ നോക്കുമ്പം നമ്മളെ നാട്ടിൽ കുറേ വയസ്സന്മാർ ജീവിക്കുന്നുണ്ടല്ലോ, ഓലെ പാട്ടൊന്നും ആരും കേൾപ്പിക്കണില്ല.
ആ അതെ
അപ്പം ഞാൻ പുതിയൊരു മാറ്റം വരുത്തിയതാ, പഴയ ആളുകളെ പാട്ടുകൾ അത് പിന്നെ ഒന്ന് കേൾപ്പിക്കുക.
ആ ശരിയാ. ഉം. ഉം.
അന്നത്തെ കാലം, അന്നിപ്പോ നിങ്ങൾ പോയെന്ന് സെറ്റ് മൈക്കൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല.
എങ്ങനെ ഇനി പാടില്ലേ?
തൊള്ളോണ്ട് പാടും, കയ്യൊട്ടി പാടും.
ആ കയ്യട്ടി പാടും.
ഉം.
അന്നത്തെ അങ്ങനെയുള്ള ഇനി ആ അതുള്ള ഇനി.
അങ്ങനെ ഉള്ളു.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടോ, മുഹമ്മദ് കാക്ക വയസ്സ് എൺപത്തഞ്ചായി, ഇന്നും ഒരുപാട് പാട്ടുകൾ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാട്ടത്. കഞ്ഞും ചോറും ചായ മാത്രമല്ല, ഒരുപാട് പാട്ട് ഇതിനുള്ളിലുണ്ട്. അപ്പം എന്താ അറിയോ, മറവി ചെറിയൊരു പ്രശ്നമാണ്. അപ്പം ഞാൻ കുറേ ചോദിച്ചപ്പോൾ കുറേ പാട്ടുകളൊന്നും അദ്ദേഹത്തിന് ഇപ്പം അറിയില്ല, മറന്നു പോയിട്ടുണ്ട്. അതൊന്നും നമുക്ക് കുഴപ്പമില്ല. എന്തായാലും നമ്മളെ മുന്നിൽ അദ്ദേഹം നല്ല നാല് പാട്ടുകളൊക്കെ പാടിത്തന്നു. പിന്നെ ഈ വീഡിയോ ഞാൻ മൂപ്പരെ സമ്മതപ്രകാരം തന്നെ കേട്ടോ ചെയ്യണേ, ഇല്ല ആകെ ഇന്നലെ വന്ന് കണ്ടു, ഞാൻ വരുമെന്ന് പറഞ്ഞു, ഇന്ന് വന്നു മൂപ്പരെ സമ്മതപ്രകാരം.
ആ റെഡി. ആ ആ അതെ. ഉം.
അപ്പം എന്താ പറയാലോ, മാക്സിമം നിങ്ങൾ ഇതുപോലത്തെ കലാകാരന്മാർ നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ കൂട്ടിപ്പിടിക്കുക, അവർക്കൊരു സന്തോഷം കൊടുക്കുക, അത്ര ഉള്ളതിൽ.
അതെ. ആ റെഡി.
അപ്പം എന്താ പറയുക, ഇവരെ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനി നമുക്ക് കൂടുതലൊന്നും പറയാൻ, നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ.
ഇൻഷാല്ല നേരത്തെ പറഞ്ഞ പോലെ നമ്പർ നമ്മൾ കൊടുക്കും.
ആ
ആർക്കെങ്കിലൊക്കെ നല്ല കല്യാണങ്ങൾ വേണമെങ്കിൽ മോമാക്കായിട്ട് ബന്ധപ്പെടുക.
ആയിക്കോട്ടെ. ആ ആ എനിക്ക് വേറെ ജാഗന്നെ ഉള്ളൂ.
മോമാക്ക നല്ല വേറെ പേരെന്തുണ്ടോ? അത്രയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഉം.
മോമാക്കായിട്ട് ബന്ധപ്പെടുക. അപ്പം എന്താ പറയുക, ഇതോടുകൂടി ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
ആ
ഇൻഷാല്ല ഇനി അടുത്ത ഇതുപോലത്തെ ഒരുപാട് കലാകാരന്മാരെ നമുക്ക് മുന്നിൽ കൊണ്ടുവരാണ്ട്.
ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
അത് കാണുന്നവരെ നമ്മളെ പ്രേക്ഷകർക്ക് ഒരു ടാറ്റ കൊടുത്താണ് നിങ്ങൾ.
ഉം. ആയിക്കോട്ടെ.
നമ്മൾ കുട്ടികളൊക്കെ ടാറ്റ കൊടുക്കല്ലേ, ഒന്ന് കൊടുത്താണ് ടാറ്റ.
ഉം. ടാറ്റ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അത്രേ ഉള്ളൂ. മാഷാ അല്ലാ.